കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടികൾ അവസാനിപ്പിക്കണമെന്നും സമഗ്ര ശിക്ഷ കേരളയ്ക്ക് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഫണ്ടുകൾ സമയബന്ധിതമായി നൽകണമെന്നും ആവശ്യപ്പെട്ട് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉപജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. KSTA സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സത്യജ്യോതി ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിനോട് കേന്ദ്ര സർക്കാർ കാട്ടുന്ന പ്രതികാര നടപടികൾ അവസാനിപ്പിക്കണമെന്നും സമഗ്ര ശിക്ഷ കേരളയ്ക്ക് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഫണ്ടുകൾ സമയബന്ധിതമായി നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉപജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. kayamkulam BRCയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം KSTA സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സത്യജ്യോതി ഉദ്ഘാടനം ചെയ്തു.
ചേർത്ത് പിടിക്കേണ്ട നേരമാണ് കഴിഞ്ഞ ഒരു 2 മാസകാലമായിട്ട് 3 കണ്ടീജന്റ് വർക്ക് ഉൾപ്പെടെയുള്ള 45 സ്റ്റാഫ് ഏറെ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. 10,000 രൂപയാണ് ഇവിടെ പിയൂണായിട്ട് ജോലി ചെയ്യുന്ന 3 പേർക്കുള്ളത്. അതിനകത്ത് 2 പേര് തീരെ വയ്യാതെ കിടപ്പിലായ കുട്ടികളുടെ അമ്മമാരാണ്. ഈ 10,000 രൂപ കൊണ്ട് എങ്ങനെ ഒരു മാസം കഴിയും? അതോടൊപ്പം തന്നെ 14,000 രൂപ വാങ്ങിക്കുന്ന സ്പെഷ്യലിസ്റ്റ് അധ്യാപകര്, പിന്നെ നമ്മുടെ RT അധ്യാപകർ ഒരു 6 പേരോളം ചേർത്തലയിൽ നിന്ന് എത്തിച്ചേരുന്നവരുണ്ട്. അവർക്ക് 6,000 7,000 രൂപ മാസം വണ്ടിക്കൂലി ഇനത്തിൽ ചിലവാകുന്നുണ്ട്. ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ BRC ഏറ്റെടുക്കേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ഒറ്റ കൂട്ടായ്മയായിട്ട് നിന്ന് ഞങ്ങൾ നടത്താറുണ്ട്. നമ്മുടെ അധ്യാപക സംഗമം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഒരു കാര്യങ്ങളിലും BRC അംഗങ്ങൾ പുറകോട്ട് പോയിട്ടില്ല. അതോടൊപ്പം തന്നെ ഞാൻ 2016 ഇവിടെ എത്തിച്ചേർന്നപ്പോൾ നമുക്ക് പല സ്കൂളുകളുടെ എണ്ണം 50, 60, പൊതുവിദ്യാഭ്യാസ മേഖല തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. എൻ്റെ അച്ഛൻ, അവിടുത്തെ അമ്മായിയച്ഛൻ ഒരു 23 വർഷം HM ആയിരുന്ന ഒരു സ്കൂളിൽ 60 കുട്ടികളാണ്. അതായത് 2500 3000 കുട്ടികളുണ്ടായിരുന്ന ഒരു സ്കൂളിൽ 60 കുട്ടികളുള്ള ഒരവസ്ഥയിലാണ് ഇന്നവിടെ 300 കുട്ടികൾ പഠിക്കുന്നുണ്ട് KNM സ്കൂളിൽ. അതേ കണക്ക് തന്നെ നമ്മുടെ കൃഷ്ണപുരം UPS. ഇതെല്ലാം നമ്മൾ മുന്നിൽ നിന്ന് നയിച്ചത് കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ മേഖല ഇങ്ങനെ മെച്ചപ്പെട്ടത്. നമ്മുടെ BRC അംഗങ്ങൾ നടത്തുന്ന ഇടപെടലിൽ ഒരുപാട് മേഖലകളിൽ, അതേ കണക്ക് IEDC കുട്ടികളുടെ കാര്യത്തിലായാലും ഈ മേഖലയെ കണ്ടില്ലെന്ന് നടിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ എല്ലാ പ്രവർത്തനങ്ങളും ഏകീകരിച്ച് നമ്മളിപ്പം വിദ്യാഭ്യാസ 8ാം ക്ലാസ്സിൻ്റെ പഠന പിന്നോക്കാവസ്ഥ പരിഹരിക്കുവാൻ നടത്തിയ പ്രവർത്തനത്തിൽ BRCയിൽ നിന്നാണ് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകിയത്. അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും 6 മണിയാവും ഇവിടുത്തെ ഓഫീസ് സ്റ്റാഫ് വർക്ക് ചെയ്തിട്ട് പുറത്തു പോകാൻ. ആ രീതിയിൽ ഇടപെട്ടുകൊണ്ട് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംവിധാനം നഷ്ടപ്പെട്ടു പോകാതെ മുന്നോട്ട് ചലിപ്പിക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യം തന്നെയാണ്, പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ആവശ്യം തന്നെയാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഈ
ഉപജില്ലാ പ്രസിഡന്റ് ധന്യ എസ് വേണു അധ്യക്ഷയായി. ഉപജില്ലാ സെക്രട്ടറി ഡി കിരൺ സ്വാഗതം പറഞ്ഞു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഗോപികൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ ബിനീഷ് കുമാർ, ടി മുനീർ മോൻ, ഉപജില്ലാ vice president V Anil boss, treasurer Vinod Kumar എന്നിവർ സംസാരിച്ചു. ബിന്ദുമോൾ വി കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.